നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Kondotty നഗരത്തിൽ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ തീപിടുത്തം. ഹജ്ജ് ക്യാമ്പിന്റെ ഭാഗമായി കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഉള്ളതിനാൽ ഉടൻ സ്ഥലത്തെത്തി കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനായി. രാത്രി 11 മണിയോടെയാണ് സംഭവം. പുലർച്ചെയോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം നഗരസഭയുടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികളിലാണ് സൂക്ഷിക്കുന്നത്. മാലിന്യം സൂക്ഷിക്കുന്ന മുറികളുടെ ഭാഗത്ത് നിന്ന് തീ പടരുന്നത് രാത്രിയിൽ ഓട്ടോ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ ഇവർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. ഹജ്ജ് ക്യാമ്പിന്റെ ഭാഗമായി കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഉള്ളതിനാൽ ആദ്യമെത്തിയത് ഹജ്ജ് ഹൌസിൽ നിന്നാണ്. ഉടൻ തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനുള്ള നടപടി സ്വീകരിച്ചു. പിന്നീട് മറ്റിടങ്ങളിൽ നിന്ന് കൂടുതൽ ഫയർഫോഴ്സ് വാഹനങ്ങളെത്തി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരും ഡ്രൈവർമാരും തീ അണയ്ക്കുന്നതിൽ പങ്കാളികളായി. തൊട്ടടുത്ത ഏതാനും സ്ഥാപനങ്ങൾക്ക് കേടുപാടുകളുണ്ട് എന്നാണ് കരുതുന്നത്. എത്രത്തോളം നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഈ കെട്ടിടത്തിലെ പല മുറികളിലായാണ് സൂക്ഷിക്കുന്നത്. തരംതിരിച്ച ശേഷം പിന്നീട് കൊണ്ടുപോവുകയാണ് രീതി. തുടർച്ചയായി മാലിന്യം ഇവിടെ എത്തിക്കുന്നതോടെ മാലിന്യമൊഴിഞ്ഞ നേരമില്ല. തീപിടുത്തത്തിനുള്ള സാധ്യത പോലും നേരത്തെ വ്യാപാരികൾ ചൂണ്ടിക്കാട്ടിയതാണ്. ഇവിടെ നിന്നും മാലിന്യം നീക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. News bureau, Kondotty.
Arrivals Men Apparels, near Town Square, Wandoor.